Hi friends, welcome back to my channel. അപ്പോൾ പുതിയ ഒരു വാർത്ത, അതായത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചുള്ള പുതിയൊരു വാർത്തയും അതേപോലെ ഒരു വിവാദവും, അടുത്ത ഒറ്റ കഴമ്പുമില്ലാത്തൊരു വിവാദം. ആദ്യം ഉണ്ടായ വിവാദം എന്തായിരുന്നു? ആ സ്വർണ്ണ കിരീടം ശരിക്കും മാതാവിൻ്റെ തലയ്ക്ക് യോജിക്കുന്ന രീതിയിലല്ലാതെ പണിതു, ചെറുതായിട്ട് പണിതു, അതുകൊണ്ട് അത് അവിടെ ഇരുന്നില്ല, മാതാവിനത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അത് ഉരുണ്ടു വീണു എന്നൊക്കെ പറഞ്ഞൊരു വിവാദം നമ്മൾ കണ്ടാണ്. അത് പിന്നെ കൈരളി ടിവിയുടെ റിപ്പോർട്ടറാണ് തള്ളിയിട്ടതെന്നുള്ള രീതി പിന്നീട് അത് അവിടെ മാഞ്ഞുപോയി. ഇപ്പൊ പുതിയ വിവാദം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ കൊടുത്ത 566 ഗ്രാമുള്ള 34 ലക്ഷം രൂപ കണ്ടുവരുന്ന സ്വർണ്ണ കിരീടം, അതിലെ 6 ഗ്രാം മാത്രമേ സ്വർണ്ണമുള്ളൂ, ബാക്കി കംപ്ലീറ്റ് ചെമ്പാണെന്നും പറഞ്ഞാണ് ഇപ്പോൾ ഉള്ളൊരു വിവാദം. ഓ എൻ്റെ ദൈവമേ, ഇത് ഫസ്റ്റിലെ അതിൻ്റെ ഇടവും വലവും ഒന്നും ചിന്തിക്കാതെ നമുക്ക് വേണേൽ ഒറ്റയടിക്ക് പറയാവുന്ന ഒരു കാര്യം, അത്രയ്ക്ക് മണ്ടനല്ല Suresh Gopi എന്നുള്ളതാണ്. അതുപോലൊരു പണി ചെയ്യാൻ മണ്ടനല്ല. കാരണം ഇത്രയും പുരോഗമനം ആയ നമ്മുടെ ഈ രാജ്യത്ത് ഇതേപോലത്തെ തട്ടിപ്പൊന്നും നടത്തിയ മൊത്തം ചെമ്പും പുറമേ ഒരു സ്വർണ്ണം ഇങ്ങനെ പൂശുകയും ചെയ്തിട്ട് സ്വർണ്ണ കിരീടമാണ് ഞാൻ കൊടുത്തെന്നും പറഞ്ഞ് ഇങ്ങനെയൊന്ന് പറഞ്ഞു വെച്ചാൽ ഇത് സെക്കൻഡുകൾക്കുള്ളിൽ പുറത്തു വരുമെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് കൂടുതൽ ചർച്ച ചെയ്യുന്നതിന് മുന്നേ അത്രയ്ക്ക് മണ്ടനല്ല Suresh Gopi, അവിടെ നിന്ന് മത്സരിക്കാൻ പോകുന്ന വ്യക്തിയുടെ അങ്ങനെ ചെയ്യില്ല. അതിലുപരി അങ്ങേര് നല്ലൊരു വിശ്വാസിയാണെന്നുള്ളത് പലരും പറഞ്ഞാൽ നമുക്കറിയാം. അപ്പൊ ഇത്രയും മണ്ടത്തരം ചെയ്യാനുള്ള ഒരു അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ആളല്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്ന ആ സ്വാമി ഇപ്പം വന്ന് പട്ടിയാട്ടുന്ന പോലെ നിനക്ക് പോയി ചത്തൂടെ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. സ്വാമി പിന്നെ വടിവെട്ടാൻ അങ്ങോട്ട് പോയെന്ന് കേട്ടപ്പോഴേ സ്വാമി അന്നേരം കച്ച മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു Suresh Gopi ആട്ടാൻ വേണ്ടി. എന്താ സംഭവം എന്നൊന്നും സ്വാമിക്ക് പിന്നെ അറിയേ വേണ്ട. Suresh Gopi ആണോ? അപ്പോഴേ പുള്ളിക്കാരനെ എടുത്തിട്ട് ആട്ട് തുടങ്ങും.
ഈ ചാണകക്കോഴിയോട്, ഈ സുരേഷ് കോഴിയോട് എനിക്ക് ഇവിടെ തൃശ്ശൂർ ഭാഷയിലൊന്നും ചോദിക്കാനുള്ളൂ. പോയി ചത്തൂറ നായ നിനക്ക്, പോയി ചത്തൂറ നായ നിനക്ക്. ആ Lourdes മാതാവിന് 566
അപ്പൊ ഇതിൻ്റെ അകത്ത് അത്ര വാരിക്കോരി ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇന്നൊരു വോയിസ് കേട്ടു, അതായത് അത് പണിയാൻ കൊടുത്ത ആള്, പണിയുന്ന ആള് പറഞ്ഞ വോയിസ് കേട്ടു. അങ്ങേരുടെ അച്ഛനും എല്ലാ അമ്പലത്തിലെ കൊടിമരവും വിഗ്രഹങ്ങളും ഒക്കെ പണിയുന്ന പാരമ്പര്യമായിട്ടുള്ള ഒരു ആചാര്യാണ്. അപ്പൊ അങ്ങേര് പറയുന്ന വോയിസ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചുതരാം. ആ വോയിസ് ഇല്ലേ പോലും നമുക്ക് വേറെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറയാം. ഈ സ്വർണം പണിയുന്ന ആൾക്കാരുടെ കയ്യിലോട്ട് അത് കൊടുത്ത എന്ത് സ്വർണം, Suresh Gopi കുറേ സ്വർണം കൊണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അളവൊന്നും നോക്കുന്നില്ല, കിരീടത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. ഒരു കിരീടം പണിയാൽ അത് ഇത്ര സ്വർണം കൊണ്ട് ഇത്രയുള്ള ഒരു കിരീടം പണിയണമെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടില്ല. ഒരു കിരീടം പണിയാ അതിൻ്റെ കണക്കൊന്നും നോക്കണ്ടെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു. കുറേ അധികം സ്വർണം കൊണ്ട് കൊടുത്തു. അപ്പോൾ ഒരു സ്വർണം പണിയുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരത് കയ്യിലെടുക്കുന്ന നിമിഷം അത് എത്ര ഗ്രാം ഉണ്ടെന്ന് വരെ അവർക്ക് പറയാൻ പറ്റും, എക്സ്പീരിയൻസ് ഉണ്ട്. അത് സ്വർണമാണോ എന്നും പറയാൻ പറ്റും. ഇനി ഇതൊന്നും അറിയാതെ പുതുതലമുറക്കാരാണെങ്കിൽ പോലും ആ സ്വർണം ഉരുക്കുമ്പോൾ ചെമ്പാണോ സ്വർണ്ണമാണോ എന്ന് അവർക്കറിയാൻ പറ്റും. സ്വർണ്ണ കിരീടം കൊണ്ട് പണിയാൻ കൊടുത്തിട്ട് അവരുടനെ അത് ചെമ്പാണെ അവർ തിരിച്ചറിയും. അപ്പൊ ആ പറഞ്ഞ ആചാര്യയുടെ ഒരു വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
എങ്ങനെയാണ് ഇതിലേക്ക് ഇങ്ങനൊരു സുരേഷ് ചേട്ടൻ പറഞ്ഞെന്തായിരുന്നു ഇത് ഉണ്ടാക്കുന്ന സമയത്ത്?
അല്ല, ഇത് ചെയ്യുന്ന സമയത്ത് സുരേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇത് പള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ഒരു കിരീടം വേണം ചെയ്യാവാന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിന്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
എത്ര സമയം എടുത്തു ഇത് ശരിക്കും
ഇത് ചെയ്യാൻ 16 രണ്ടാഴ്ച 17 ദിവസത്തോളം എടുത്തു.
ഇവിടെ വന്ന് അളവെടുത്തതിന് ശേഷം?
ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവെടുത്തോണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത്.
ഇത് എത്ര ഇതിന്റെ അളവോ അങ്ങനെ എന്തെങ്കിലും പറയാമോ?
അത് അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
പേര് മുഴുവൻ എങ്ങനെ?
എൻ്റെ പേര് എൻ്റെ ശബരിമലയിലെ കൊടിമരം, ഇപ്പൊ ഗുരുവായൂര നാലുകാതൻ വാർപ്പ്, പാറമേക്കാവിലെ കൊടി, ഇതെല്ലാം നമ്മളാണ് ചെയ്തത്. ആർട്ടിസാൻസ് ഗ്രൂപ്പ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പന്റെ പേര് അനന്തനാചാരി, എൻ്റെ പേര്.
അപ്പൊ ആദ്യം ഈ കിരീടം മാതാവിന്റെ ശിരസിൽ നിന്നൊന്ന് താഴെ വീണപ്പോൾ തുടങ്ങിയ ഒരു വിവാദമാണിത്. ഈ വിവാദങ്ങളിലൊന്നും കഴമ്പില്ലെന്ന് പറയുന്നവർക്കും അറിയാവുന്ന പോലെയാണ്. കാരണം ഇതങ്ങനെയാണ്. അവർ പള്ളിയാണേലും അവരുടെ രേഖകളിലൊക്കെ ഇത് രേഖപ്പെടുത്തി വെക്കണം, എത്രയാണ്, എത്ര ഗ്രാമാണ്. കാരണം അതങ്ങനെയാണ് അതിൻ്റെ നിയമങ്ങളൊക്കെ. അപ്പം ഇത് വെറുതെ ഒരു ഇത് ഇതിൻ്റെ അകത്ത് Suresh Gopi ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, ഒന്നും കേട്ടായിട്ട് അറിയില്ല, ഒന്നും പ്രതികരിച്ചില്ല. കാരണം പ്രതികരിക്കാൻ പോലുമുള്ള അർഹതയില്ലാത്തൊരു അപവാദ പ്രചരണം എന്നേ ഉള്ളൂ. പക്ഷെ കുറേ ആൾക്കാർ ഇത് കേട്ട ഉടനെ ഇതും എടുത്ത് പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. 6 ഗ്രാം സ്വർണ്ണേ ഉള്ളൂ, ബാക്കി മൊത്തം ചെമ്പായിരുന്നു, പൂശിയതായിരുന്നു, ഓ എന്നാൽ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള രീതിക്കൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത് പണിത ആൾ പറയുന്നത് ഇപ്പം നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അതിൽ കൂടുതൽ വേറെ ആൾക്കും ഇത് പറയാൻ പറ്റത്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.